എനിക്ക് തോന്നുന്നു സോൾട്ട് ആൻഡ് പെപ്പറിന് ശേഷം വന്ന കുറേ സിനിമകളിൽ നിങ്ങളെ ഭയങ്കര രസമായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. ഇതിനകത്തും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു അന്വേഷിപ്പിൻ കണ്ടെത്തലാണ് അവസാനം ഞാൻ കണ്ടത്. ഇതിൽ അതിൽ കൂടുതൽ തന്നെ സ്ക്രീൻ സ്പേസും നിങ്ങൾക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. അടിപൊളിയായിരുന്നു.
Thank you.
മദ്യപിച്ചിട്ടുള്ള സീനുകൾ അത് തമാശയാണ്. ഒരുപക്ഷെ എനിക്ക് മദ്യപാനം ഇഷ്ടമല്ല, പക്ഷേ അതിൻ്റെ ഹ്യൂമർ സാധനം ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പെർഫോം ചെയ്യുന്ന സമയത്തുള്ള മീറ്റർ അത് ഒരിടത്തും വീണു പോകത്തില്ല. അങ്ങനെ തന്നെ പിടിക്കാൻ എങ്ങനെയാ പറ്റണേ?
കള്ള് കുടിച്ചിട്ട് കള്ള് കുടിക്കണ സംഭവം ചെയ്യാൻ എനിക്ക് പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
അത് പറ്റില്ല.
അപ്പോൾ നമ്മൾ കള്ള് കുടിക്കാണ്ടാണ് കള്ള് കുടിക്കുന്ന സാധനം. അതിപ്പോൾ ഇവിടെ ഇതിലല്ല ജോജിയിലും അതെ, കള്ള് കുടിച്ച സംഭവങ്ങളെല്ലാം ഞാൻ, കാരണം എനിക്കത് ഞാൻ ഉപയോഗിക്കുന്ന ആളാണ്.
ഉം.
പക്ഷെ എനിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് എവിടെ കൊണ്ട് നിർത്തണമെന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം.
നമ്മളല്ലാണ്ട് ചെയ്യാ ഒരു കുടിയനെ പോലെ ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തും കാര്യങ്ങൾ.
ഉം. കുറേ സംഗതികൾ വർക്കൗട്ടായിട്ടുണ്ട്.
അതെ, വർക്കൗട്ടാവും അത്
ഈ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള പരിപാടിയാണ്.
തീർച്ചയായും.
പക്ഷേ അത് ഇതിനകത്ത് ഒരു ഘട്ടത്തിൽ നമ്മൾ ചിരിച്ചു തുടങ്ങിയതിന് ശേഷം പിന്നെ മസിലില്ലാതെ ചിരിക്കാൻ പറ്റും.
അല്ല, എപ്പോഴും ഏത് സിനിമയും അങ്ങനെ തന്നെ. നമുക്ക് ഒരാളെ ചിരിപ്പിച്ചെടുക്കാൻ, ചിരി അങ്ങ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് കിട്ടിക്കോളൂ.
ഉം.
അതിപ്പോൾ എല്ലാ ഹ്യൂമർ സിനിമകളുടെയും ഒരു ബേസ് അതാണ്, എവിടെ നിന്ന് ചിരി തുടങ്ങുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഉം.
ചിരി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ, കാരണം നമ്മൾ വന്നിരിക്കുമ്പോൾ ഇപ്പം നമ്മൾ തന്നെ ഒരു സിനിമ കാണാൻ പോയിരിക്കുമ്പോൾ എന്നാ നീ ഒന്ന് ചിരിപ്പിക്കടാ എന്നുള്ള രീതിയിൽ നമ്മളിരിക്കുന്നത്.
ഉം.
പക്ഷെ ചിരി അങ്ങ് പൊട്ടിക്കഴിഞ്ഞാൽ, ചിരി അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോയിക്കോളൂ.
ഉം. നിങ്ങളെ അച്ഛൻ മകൻ കോംബോയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. remya, ശരിക്കും നൻപകൽ നേരത്തെ മയക്കത്തിലാണ് ഞങ്ങൾ കാണുന്നത്. അതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു ഷോർട്ട് ഫിലിം ചിരുതയിലോ മറ്റോ, ഷോർട്ട് ഫിലിം അല്ല, ചെറിയൊരു മ്യൂസിക്കൽ ആ ഒരു സാധനമായിരുന്നു.
ആ ചിരുത, ശ്രുതി ശരണ്യത്തിന്റെ ആ അതെ മ്യൂസിക്കൽ.
ബേസിക്കലി ഡാൻസറാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ബേസിക്കലി ഡാൻസറാണ്.
ആ, അതേ പറ്റിയിട്ട് പറയാം. പക്ഷേ ഈ ക്യാരക്ടറിനകത്ത് നിങ്ങൾ ലൗഡ്ലി സംസാരിക്കേണ്ട ഒരു സ്ഥലം എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ബോൾഡായിട്ട് കാര്യം പറയേണ്ട സ്ഥലത്തുണ്ട്. അവിടെ ഡബ് ചെയ്തേക്കുന്നത് സൂപ്പറായിട്ടുണ്ട്.
Thank you.
ഞാനത് ഞാനത് ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്തായിരുന്നു. കാരണം ആ ഇമോഷൻസ് രണ്ട് തരത്തിലാണ്. കാരണം കുട്ടിയോട് സംസാരിക്കണമല്ലോ, അപ്പം എനിക്കധികം പറയാൻ പറ്റില്ല, സ്പോയിലർ ആവരുതല്ലോ. അപ്പം ആ സ്പേസിൽ അത്ര വേണം, അത്രയെങ്കിലും വേണം. ചിലപ്പം നമുക്കത് അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് നമ്മൾ പതിയായിരിക്കും ചെയ്തേക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് പോയി, ആ ഡബ്ബിങ് എക്സ്പീരിയൻസ്.
ഡബിങ് എക്സ്പീരിയൻസ് ഞാൻ ശരിക്കും baburaj ചേട്ടനോട് thanks പറയണം പറയണം ഇൻ the സെൻസ് ഈ പടത്തിന് ഞാൻ ശ്രുതിയുടെ ചിരുത പറഞ്ഞല്ലോ, അതിന്റെ ഡയറക്ടറായിട്ടുള്ള ശ്രുതിയുടെ പടമാണ് ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ.
ആ ഉം. ആ അതിനകത്ത്
അപ്പം അവളുടെ പടത്തിൽ ഡബ് ചെയ്തപ്പോൾ ഈസി ആയിട്ട് പോയി ചെയ്തിട്ട് വന്നു. ചിലപ്പോൾ അത്ര റിയലിസ്റ്റിക് ആയതുകൊണ്ടോ എന്തോ എനിക്കും അതൊരു ടാസ്ക് ആയിട്ട് തോന്നിയില്ല.
ഉം.
അവളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നു. അങ്ങ് പിന്നെ നമ്മളെ ചെയ്യിപ്പിക്കുക എന്നുള്ളതും ഒരു കാര്യമുണ്ടല്ലോ.
ഉം.
അപ്പൊ ഇതിന് ഞാൻ ഫസ്റ്റ് ടൈം ഡബ് ചെയ്യാൻ പോയപ്പോൾ baburaj ചേട്ടനില്ല, ഡയറക്ടേഴ്സ് ഉണ്ട്, ഞാനുണ്ട്. അപ്പൊ ഡബ് ചെയ്ത് വന്നപ്പം ഇവര് എന്നോട് കുറച്ചും കൂടെ ലോ പിച്ചിൽ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയി. ഒന്നാമത് ഞാൻ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ല.
ഉം.
അപ്പൊ അങ്ങനെ ആ ഡബിങ് മൊത്തം കൊളായി. എന്നെ വേണ്ടാന്ന് വെച്ച് ഇവര് വേറൊരാളെ വെച്ച് ഡബ് ചെയ്തു.
ആ
ആ അതെ, പിന്നെ baburaj ചേട്ടൻ പോയി കണ്ടിട്ട് അത് സാൻഡ്രയും പറഞ്ഞു അത് remya ഒന്നും കൂടെ remya ട്രൈ ചെയ്യുന്നോന്ന് ചോദിച്ചു.
ഉം.
പിന്നെ ഞാൻ baburaj ചേട്ടനെ ഒരു ദിവസം വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്ത് കൊളാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ സ്റ്റുഡിയോയിലുണ്ട്. പിന്നെ നീ വാ നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചെന്നു. ചെന്നിട്ട് ആക്ച്വലി അതിൽ ഡബ് ചെയ്തിരിക്കുന്നത് ഞാൻ എന്താണോ ശരിക്കും പറയുമ്പം നമ്മൾ എമോഷണലി സംസാരിക്കുമ്പം എന്താണോ ഞാൻ ലൈവിൽ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ് ഡബ് ചെയ്തിട്ടുള്ളത്.
ഉം.
അത് തന്നെ ഞാൻ കോപ്പി ചെയ്ത് എൻ്റെ തന്നെ ശബ്ദം കോപ്പി ചെയ്ത് ചെയ്യുക ചെയ്തത്. അല്ലാണ്ട് ഡബിങ്ങിൽ കയറ്റി പിടിക്കുക അതൊക്കെ ഇനി വേണം എനിക്ക് പഠിക്കാൻ, അതിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല.
ആ. ഉം.
കാരണം ഡാൻസിന് ശബ്ദം ആവശ്യം ഉണ്ടായിട്ടില്ല അതുകൊണ്ട്.
ഡയറക്ടർ കൂടെയുണ്ട്, ചോദിക്കാം.
അപ്പോൾ അങ്ങനെ baburaj ചേട്ടൻ ഹെൽപ്പ് ചെയ്തു എന്ന്
ഉം.
അല്ല, remya യുടെ ഒരു വളരെ പെക്യുലർ ആയിട്ടുള്ള സൗണ്ടാണ്.
ഇങ്ങനെ.
അപ്പോൾ നമ്മൾ അപ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടൊക്കെ സമയം എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ വൈഫിനെ കൊണ്ടൊന്നും ഡബ് ചെയ്യിക്കില്ലായിരുന്നു അന്ന്.
ഉം, ഉം. ആ, ആ.
വാണിയുടെ സൗണ്ടൊക്കെ ഭയങ്കര ആ അന്ന്.
ബോൾ, ആ, ഒരു വേറൊരു
പക്ഷെ ഇപ്പം അതായി സ്റ്റൈല്. പണ്ടെല്ലാം കിളിനാദം വേണമെന്നുള്ള മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് വാണിയുടെ ശബ്ദമൊന്നും അന്ന്, പക്ഷെ ഇന്നിപ്പോൾ വരുന്ന സിനിമകളെല്ലാം അങ്ങനെയായി മാറി.
അതെ, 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 അതെ.
അപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ ശബ്ദം നമ്മളത് കേട്ടപ്പോൾ അത് കൊള്ളാം, ഇപ്പോൾ ഡയറക്ടർമാർക്ക് ഇഷ്ടം അതാണ് സംഭവം.
ഉം, ഉം.
പക്ഷെ എന്ന് വെച്ചാൽ ഈ ഡബ്ബിങ് ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ എന്ന് വെച്ചാൽ ചില തിങ്സ് ഒക്കെ കിട്ടാൻ വലിയ പണിയാണ്. അതിന് കുറേ ടെക്നിക്സ് ഉണ്ട്. അത് ഇന്ന പോലെ പറഞ്ഞാൽ അത് കിട്ടും, ഇങ്ങനെ പോലെ പറഞ്ഞാൽ കിട്ടും.
ഉം. ഉം, ഉം.
അപ്പോൾ അത് സമാധാനമായിട്ട് പറഞ്ഞു കൊടുക്കണം, അത്രേ ഉള്ളൂ സംഭവം.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ അതല്ല, അത്രയും പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പ്ലെയിനായിട്ട് പറയൂ, പറഞ്ഞിട്ട് നമുക്ക് അത് പിടിച്ചുപിടിയിടാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യിച്ച സംഭവം.
ആ
പക്ഷെ അത് കഴിഞ്ഞപ്പം സാന്ദ്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്, അയ്യോ ഇത് ഈ ശബ്ദം മതി, ഈ ശബ്ദം മതി. കാരണം അദ്ദേഹം ചെയ്ത ഇമോഷണലായിട്ട് ചെയ്ത ഇപ്പോൾ താങ്കൾ ചോദിച്ചത് തന്നെ വളരെ രസമുള്ള ഒരു ഒരു ഇതാണ്.
ഉം.
കാരണം മകളോട് പറയുന്നുണ്ടല്ലോ, ആ ആ പറയുന്ന സംഭവമൊക്കെ അത് ഭയങ്കരമായിട്ട്, കാരണം അവരുടെ ദുഃഖവും അവരുടെ സങ്കടവും അന്ന് ഇവിടെ വിട്ട് പോകരുതെല്ലാം കൂടി കൂടിയുള്ള സംഭവം അത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എപ്പോഴും അത് അവർക്ക് അവർ തന്നെ ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. അപ്പം പക്ഷെ അദ്ദേഹം അത് നന്നായിട്ട് ചെയ്യുകയും ചെയ്തു.
ഉം, ഉം, ഉം. അത് അടിപൊളിയായിരുന്നു. അച്ഛൻ മകൻ റിലേഷൻഷിപ്പ് നമ്മൾ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത് ആധുനിക കാലഘട്ടത്തിൽ അച്ഛൻ മകനെയാണ് ഇതിനകത്ത് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സിനിമയും മാറി, നമ്മുടെ കാലവും മാറി. ഇത് കുറച്ചുകൂടെ ആധുനിക കാലഘട്ടത്തിൽ നമ്മളൊരു അച്ഛനെയും മകനെയും കണ്ടാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. കോംബോ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ഈ നമ്മുടെ ഷെയ്നെ ഒരു ആക്ടറായിട്ട് അടുത്ത് കിട്ടുമ്പോൾ
അല്ല, ഷെയ്ന് എന്ന് പറഞ്ഞാൽ ഷെയ്ൻ വളരെ കുട്ടിക്കാലത്ത് എനിക്കറിയാം, അബിയുടെ മകനാണല്ലോ. അബിയെ നമ്മൾ ഒരുമിച്ച് സിനിമ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്? ആ.
പിന്നെ ഷെയ്നെ സംബന്ധിച്ചിടത്തോളം ഷെയ്ൻ ഞങ്ങൾ ഇത് തുടങ്ങി ഒരു ഒരു ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾ സെറ്റായി ഇതിനകത്ത്.
ഉം, ഉം.
ഇതിനകത്ത് എന്ന് വെച്ചാൽ ഈ അപ്പൻ്റെ ക്യാരക്ടർ ശരിക്കും മകനാണ്, മകൻ്റെ ക്യാരക്ടർ അപ്പനുമാണ്.
അതെ, അതെ, അതെ.
കാരണം ഇയാളാണ്, അപ്പനാണ് മൊത്തത്തിൽ ഈ ആവശ്യങ്ങളുടെ ആള് മൊത്തം.
അതെ
അപ്പോൾ അത് പിന്നെ പല കാര്യങ്ങളും നമ്മൾ അതിനകത്ത് ചേർന്നിരുന്ന് വർക്കൗട്ട് ചെയ്തിട്ടുള്ള ചിരി ഉണ്ടാക്കുക എന്നുള്ളതാണ് സംഭവം. അപ്പോൾ ഇതിനകത്ത് ഡയറക്ടറായാലും അതിൻ്റെ റൈറ്റേഴ്സ് ആയാലും എല്ലാം അവർ കൊണ്ടുവരുന്ന സ്ക്രിപ്റ്റ് തന്നെ നമ്മൾ അവിടെ നിന്ന് മൂന്നാല് പ്രാവശ്യം പറഞ്ഞ് അങ്ങനെ ഒരു സംഭവത്തിലേക്കാക്കിയിട്ടാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
പിന്നെ നമുക്കതിനകത്തൊരു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ നമ്മുടെ പണി ഇത് തന്നെയായി.
ഉം, ഉം.
അത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചേട്ടാ നമുക്കത് അങ്ങനെ ചെയ്യാം, അത് ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ആക്കിയിട്ടുള്ളൊരു ഒരു ഇതാണ്. അപ്പം അങ്ങനെ ഒരു കാരണം ഈ ഈഗോ ഇല്ലാണ്ട് ഇതായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. നമുക്ക് എന്തും പറയാം, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഇതാ നല്ലത് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു, അതൊക്കെ വലിയ കാര്യമാണ്.
ഉം, ഉം. ഉം.
അതാണ് ഇതിൻ്റെ ഒരു വിജയം.
ഉം. ഈ വിജയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അതിന് മുമ്പുള്ള ഇന്റർവ്യൂസിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രൊഡ്യൂസറെ നൂറ് കോടി ക്ലബിൽ കയറ്റണമെന്നാണ് ബാബുരാജേട്ടൻ ക്ലബിൽ കയറിയില്ലെങ്കിൽ തറവാട് രണ്ടെണ്ണം കൂടെ വിൽക്കാനുണ്ടെന്നും പറഞ്ഞു.
അല്ല, പടം ഇനി എടുക്കും, അതാ ഞാൻ പറഞ്ഞത്. ഇതുകൊണ്ട് നിർത്തില്ല, സിനിമ ഇനി എടുക്കും, രണ്ട് തറവാട് വെക്കും, വേറെ കിടപ്പുണ്ട് എന്നാ.
രണ്ട്
അല്ല, സാന്ദ്ര അങ്ങനെ ഒരു ഒരു സാന്ദ്ര സിനിമ എന്ന് പറഞ്ഞാൽ സാന്ദ്രയുടെ രക്തത്തിൽ സിനിമയാണ്.
ഉം.
വിജയപരാജയങ്ങളൊന്നും പ്രശ്നമല്ല. കാരണം നല്ല സിനിമകൾ ഉണ്ടാക്കണം, നല്ല കണ്ടന്റുള്ള സിനിമ ഉണ്ടാക്കണം, അത് ഇതുപോലെ വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമ ഉണ്ടാക്കണം. ഇപ്പം ഈ സിനിമ തന്നെ ജി സി സിയിൽ നിരോധിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ഏരിയയിലെ എമൗണ്ട് പോയി സാന്ദ്രയ്ക്ക്. പക്ഷേ അങ്ങനെയല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇത് വേണം എന്നുള്ള ചിന്താഗതിക്കാരിയാണ് അദ്ദേഹം.
ഉം, ഉം. ഉം, ഉം. ആ.
അതെ, അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡും അതെ,
ഉം. ആ, ആ, അത് ആ, അച്ഛൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
വിൽസൺ ബായി. ആ ആ അച്ഛൻ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അച്ഛ അച്ഛ അത് നല്ലൊരു അച്ഛനല്ലേ,
അതെ അതെ.
പിന്നെ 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 ഈ സിനിമയിൽ നമ്മൾ കണ്ടിടത്തോളം, ഞാനതിൻ്റെ എൻഡ് പോർഷൻ ആയപ്പോഴേക്കും ഞാൻ ചെന്ന് കണ്ട എനിക്ക് എല്ലാ ഇതും വർക്കൗട്ടായി.
സൂപ്പർ അച്ഛൻ, എനിക്കിഷ്ടപ്പെട്ടു. ഉം.
വെറുതെ നമ്മൾ പുറത്ത് പറയുന്ന ഡയലോഗിനെ പോലെ ചിരിയുണ്ട് ഇതിനകത്ത്.
അതെ.
കാരണം ഇപ്പം ഇതിനകത്ത് നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തും എല്ലാ ചില ക്യാരക്ടർ ഇപ്പൊ പവർ ബായ് എന്നൊക്കെ പറഞ്ഞ് ചെയ്തിരിക്കുന്ന അദ്ദേഹമൊക്കെ പറയുന്നിടത്ത് ഭയങ്കര ചിരിയാണ്.
ആ മതിലിൻ്റെ അവിടെ നിന്ന് പറയുന്ന ആ ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ അതെ
ഉം.
അല്ല, അത് കണക്റ്റഡ്.
അതെ അതെ അതെ
നമ്മൾ ആ സമയത്ത് അയാളുടെ മനസ്സ് നമുക്കറിയാലോ, ഈ ഷൈൻ്റെ കഥാപാത്രത്തിൻ്റെ മനസ്സ് നമുക്കറിയാലോ. അപ്പൊ എന്ത് പറഞ്ഞാലും അയാൾക്ക് കൊള്ളും, റിഫ്ലക്ട് ചെയ്യുമെന്ന് അറിയാമല്ലോ.
അതെ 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 അതെ
ആ സിനിമ സ്പോയിലർ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര ബുദ്ധിമുട്ടി പറയുന്നത്.
അതെ
ഇല്ലെങ്കിൽ ഈ കോമഡിയൊക്കെ നിങ്ങൾ തിയേറ്ററിൽ ആസ്വദിക്കും, എന്നിട്ട് നമുക്ക് രണ്ടാമത് പറയാം. ബാബുരേട്ടൻ്റെ ഒരു കാലമുണ്ട്, പോലീസായിട്ടും ഗുണ്ടായിട്ടും ഒക്കെ വിലസിയ ഒരു കാലമുണ്ട്.
പിന്നെ അത് വലിയൊരു കാലമാണ്.
അത് അത് വലിയൊരു കാലമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ സോൾട്ട് ആൻഡ് പെപ്പറിൽ ഞങ്ങൾ പാചകക്കാരനായിട്ട് കാണുന്ന സമയത്ത് ഈ മനുഷ്യൻ വേറൊരു ലെവൽ മനുഷ്യനായി മാറുകയാണ്. എന്ന് വെച്ചാൽ ആ ക്യാരക്ടറിലൂടെ നമ്മുടെ മനസ്സിനകത്തേക്ക് വരികയാണ്. അതിപ്പോൾ ക്യാരക്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്യാരക്ടർ ഭയങ്കര സുഖമായിട്ട് അനുഭവപ്പെടുമ്പോൾ ഞങ്ങൾ അങ്ങ് ഏറ്റെടുത്തു. പിന്നെ ഞങ്ങൾ വിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ജോജിയിൽ വന്നിട്ടൊരു പെർഫോമൻസിൻ്റെ ഒരു ആർക്കുണ്ട്, അത് കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് എത്തി. ഇനി വരാൻ പോകുന്ന കുറേ സിനിമകളിൽ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് വേണമെന്നാണ് ഒരു റിക്വസ്റ്റ്. എങ്കിലും ആ സോൾട്ട് ആൻഡ് പെപ്പറിൽ ആഷിഖ് അബു വിളിക്കുന്ന സമയത്ത് ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിരുന്നോ ഇങ്ങനെ ഒരു ക്യാരക്ടറായിരിക്കും?
സോൾട്ട് ആൻഡ് പേപ്പറിന് മുമ്പ് ഞാൻ ആഷിഖ് കപൂറിൻ്റെ ഒരു പടം ചെയ്തിരുന്നു. ഞാൻ ഡാഡി കൂൾ എന്ന് പറഞ്ഞ പടം.
ആ ആ ഡാഡിക്കൂൾ.
അപ്പോൾ ഈ ഡാഡി കൂൾ എന്ന് പറഞ്ഞ പടത്തിനകത്ത് ഞാൻ മമ്മൂക്കയുടെ കൂടെ ഒരു പോലീസ് ഓഫീസറാണ്. പക്ഷെ ഞാനത് ഓരോ ഓരോ സമയത്തും ഓരോ ഞാൻ വെറുതെ ഇരിക്കും, ഞാൻ എന്തെങ്കിലുമൊക്കെ, ഞാൻ പണ്ട് മുതലേ ഈ വില്ലൻ വേഷങ്ങളും നിങ്ങൾ പറയുന്ന ഗുണ്ടാവേഷങ്ങളൊക്കെ ചെയ്യുമ്പോഴും കിട്ടുന്ന സമയത്ത് ചിരിക്കുക, അല്ലെങ്കിൽ ചിരിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ പരിപാടി.
അതെ അതെ അതെ.
കാരണം ഞങ്ങളുടെ ഗ്രൂപ്പിലിരുന്നിട്ട് അതാണ്. അപ്പം ഞാൻ ഈ ക്യാരക്ടർ ചെയ്ത് തന്നപ്പോൾ അത് ഹ്യൂമറായിപ്പോയി.
ഉം.
അപ്പോൾ ആഷിഖ് എന്നെ പ്രോത്സാഹിപ്പിച്ചു, ചേട്ടാ അങ്ങനെ പറഞ്ഞു ചേട്ടാ, അതിനകത്ത് ഇപ്പോഴും ഉണ്ട് പോക്ക് ഭാര്യയ്ക്ക് വീക്ക് ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര തിയേറ്ററിൽ ഭയങ്കര ചിരി വന്നു, ഞാൻ കണ്ടില്ല അത്.
ഉം.
അപ്പോൾ ആഷിക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഒന്ന് പോയി ആ പടം കാണണം, ചേട്ടൻ ആ പറയുന്നിടത്തൊക്കെ ഭയങ്കര ചിരി വരുന്നുണ്ട് ചേട്ടാ, ചേട്ടൻ കോമഡി ട്രൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പിന്നെ ഇവിടെ എന്ത് കോമഡി, ഇവിടെ നമ്മൾ ഇടികൊള്ളുക ഓടുക ഇതൊക്കെ തന്നെ പറയും.
ഉം, ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സോൾട്ട് ആൻഡ് പെപ്പർ എന്നുള്ള സിനിമ ആഷിഖ് അബു പ്ലാൻ ചെയ്യുന്നതും അതിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ ചെയ്യേണ്ട വേറൊരു കോമഡി ആർട്ടിസ്റ്റാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അതിനെ മാറ്റി റീപ്ലേസ് ചെയ്തിട്ടാണ് എന്നെ അതിനകത്ത് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്തത് കഥ പറയാൻ ചെന്നപ്പോൾ തന്നെ ഞാനവിടെ കുക്കിങ്ങാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ അതിനകത്ത് കുക്കായിട്ടാണ് അഭിനയിക്കണേന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ നിമിത്തങ്ങളെന്ന് പറയാം.
ഉം.
പക്ഷെ ഇതുപോലെ തന്നെ അവിടെ ചെന്നു നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു കാര്യം, പക്ഷെ അതിനകത്ത് ആ ക്യാരക്ടർ ഭയങ്കര ഒരു കുറച്ച് സ്ത്രൈണത കൂടുതലുള്ള ക്യാരക്ടറായിരുന്നു.
ഉം.
പക്ഷെ അത് നമ്മൾ കുറച്ച് കുറച്ചിട്ട്, കാരണം അത്ര വേണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കി ചെയ്തതാണത്.
ഉം. ഉം. ഉം.
അത് ഭാഗ്യം കൊണ്ടത് ജനം സ്വീകരിച്ചു. പിന്നെ അതിനുശേഷം കുറേ നാൾ ഞാൻ കോമഡി തന്നെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതിൽ നിന്നും എനിക്ക് ഒരു ഒരു മാറ്റം വേണ്ടി വന്നു. അപ്പം നമ്മളെപ്പോഴും കോമഡി ചെയ്ത് നമ്മളൊരു ക്യാരക്ടറിൽ നിന്ന് വേറെ ക്യാരക്ടറിലേക്ക് മാറാൻ ആഗ്രഹിച്ചാൽ അതിനകത്ത് കുറച്ച് നാളത്തൊരു ഗ്യാപ്പും വരും, മനസ്സിലായില്ലേ?
ഉം. ഉം.
അങ്ങനെയാണ് പിന്നെ വന്നിട്ടാണ് പിന്നെ നമ്മൾ അവരുടെ തന്നെ ടീം പരീക്ഷിച്ചാണ് ജോജി.
ജോജി.
അപ്പോൾ ഇവരുടെയൊക്കെ പരീക്ഷണങ്ങൾ നിന്ന് കൊടുക്കലും അത് വിജയിക്കലുമാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം.
ആ ജോജിയിലെ ഒറ്റ ഡയലോഗ്.
അപ്പോൾ അത് എനിക്ക് ഞാനത് ഓർക്കുന്നില്ല ആ സാധനം. കാരണം ജോജിയിലെ ഡയലോഗിൽ ഏറ്റവും കൂടുതൽ ആ ജോജിയിലെ ഡയലോഗ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായത് ബേസിലിനാണ്.
ആ.
ആ ബേസിലിപ്പോൾ ഏത് നിലയിലെത്തി നോക്കൂ.
അതെ അതെ.
അതിനകത്ത് നമ്മുടെ ആ ഞാനാ പറഞ്ഞ ഡയലോഗിൽ ബേസിൽ അച്ഛനായിട്ട് അച്ഛനാണല്ലോ.
അതെ, അച്ഛനായിട്ടാണ്.
ആ മറ്റേ ഞാൻ ആ ഡയലോഗ് വിട്ടുപോയി, പെട്ടെന്ന് ചോദിച്ചപ്പോൾ മറന്നുപോയി.
ഉം.
എന്തായാലും ആ
ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവരെ ഇനി കായികമായും നിയമപരമായും നേരിടും.
ആ അതിനകത്തൊരു രസമുണ്ട്. ഈ കായികമായി നിയമപരമായും കായികമായും നേരിടുമെന്നാണ് സ്ക്രിപ്റ്റിനകത്ത് ഈ പുഷ്കർ എഴുതിക്കൊണ്ട് വന്നത്.
ആ. ഓ ഓ.
പക്ഷെ ഞാൻ ഈ റീടേക്കിൽ എല്ലാ എത്ര ടേക്ക് പോയപ്പോഴും ഞാൻ ആദ്യം പറയുന്നത് കായികപരമായും നിയമപരമായും നേരിടുമെന്നാണ്.
ഉം.
അവർ രണ്ട് മൂന്ന് ടേക്ക് കഴിയുമ്പോൾ പോത്തൻ ഇപ്പം ശ്യാം പറയും, ചേട്ടാ അത് ആ ബാബു ചേട്ടൻ അങ്ങനല്ലേ പറയുള്ളൂ, പുള്ളി ആദ്യം കായികമായിട്ടേ നേരിടുള്ളൂ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ പോലെ.
<laughs> അതെ.
അപ്പോൾ ആ ഡയലോഗ് ആ സമയത്ത് ഭയങ്കരമായ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവമാണ്. അപ്പോൾ അത് അതിൽ നിന്നും നേരെ ബേസിൽ പിന്നെ നമ്മൾ കാണുന്നത് ബേസിൽ നായകനായിട്ടൊരു പടം ചെയ്യുന്നതാണ് അവരുടെ തന്നെ ഇതിനകത്ത് പടം.
അതെ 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 അതെ. ഉം, ഉം.
അപ്പോൾ ബേസിൽ ഇപ്പോൾ എവിടെ എത്തി നോക്കൂ. അപ്പോൾ സിനിമ അങ്ങനെയാണ്.
വേറെ ലെവൽ.